സത്യം പറയുകയാണെങ്കിൽ ഗോകുലം കേരള ശരിക്കും നിരാശപ്പെടുത്തി എന്ന് തന്നെ പറയാം. അതായത് എത്ര ഗോൾ അടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കാണായിരുന്ന മാച്ചാണ്. കാരണം 3-4 ഗോളെങ്കിലും gokulam kerala FC അടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കാണായിരുന്ന മാച്ചാണ്. ഹോമിൽ നടക്കുന്ന മാച്ചാണ്. ഒരു ഫുൾ ഇന്ത്യൻ ടീമാണ് ഐസ്വാൾ FC-യുടെ, അവർക്കെതിരായിട്ടുള്ളൊരു മാച്ചായിരുന്നു. സോ നമ്മൾ അണ്ടർ റേറ്റ് ചെയ്തതാണോ ഐസ്വാൾ FC എന്ന് എനിക്കറിയില്ല. അവർക്ക് നല്ല ക്വാളിറ്റി ഇന്ത്യൻ പ്ലേയേഴ്സ് ഉണ്ട്. ബട്ട് നമുക്ക് വേണമെങ്കിൽ വിജയിക്കായിരുന്നു. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഒരു നല്ല നമ്പർ 9-ൻ്റെ അഭാവമാണ്. അത് നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ആഡംന നിയാനെ എന്ന് പറയുന്ന ഈ ഒരു പ്ലെയറിനെ എനിക്ക് തോന്നുന്നു എന്തെങ്കിലും കുറഞ്ഞ പൈസയ്ക്ക് കിട്ടിയപ്പോൾ പൊക്കിയെടുത്തുകൊണ്ട് വന്നതാന്ന് തോന്നുന്നു. അതായത് ബാക്കി 3 പ്ലേയേഴ്സും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മാർട്ടിൻ ജാവസ്, ലാമസ്, അതുപോലെ തന്നെ അബലേഡോ, ഇവർ 3 പേരും വളരെ നല്ല രീതിയിലാണ് കളിക്കുന്നത്. പക്ഷേ ഈ ഒരു ആഡംന നിയാനെ എന്ന് പറയുന്ന പ്ലെയർ ആ ഒരു ലെവലിലേക്ക് ഉയരുന്നില്ല. എന്തോ എനിക്കില്ല ഒരു ക്വാളിറ്റി കാണുന്നില്ല അദ്ദേഹത്തിൽ ഒരു രീതിയിലും. നല്ല എത്ര ചാൻസ് അദ്ദേഹത്തിന് കിട്ടി അതൊക്കെ അദ്ദേഹം എന്താ പറയുക പ്രോപ്പറായിട്ട് ഉപയോഗിച്ചില്ല, അല്ലെങ്കിൽ ആ ഉപയോഗിക്കുന്ന തരത്തിൽ അദ്ദേഹം അത് ഉപയോഗിച്ചിട്ടില്ല. സോ എന്താ അറിയില്ല, ഒരു ഓഫ് സൈഡിൽ നിന്ന് ഒരു ഫ്രീ ആയിട്ടൊരു ഹെഡർ പോലും, അതായത് എന്തായാലും ഓഫ് സൈഡാണ്, ബട്ട് അതുപോലും അദ്ദേഹം എന്താ പറയുക ഗോൾ പോസ്റ്റിനകത്തേക്ക് കയറ്റിയില്ല എന്നുള്ളതാണ്. സോ നമ്പർ 9 അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഇനി 2 സ്ലോട്ടുള്ള ലെഫ്റ്റാണ്. നല്ല കുറച്ച് പൈസ കൊടുത്താണേലും ഒരു നല്ല നമ്പർ 9 എടുക്കണം. കാരണം I league വിജയിക്കുക, ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് പോവുക എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇന്റർകാശി എന്ന് പറയുന്ന ടീം എനിക്ക് തോന്നുന്നില്ല അവർ ഒരു പോയിന്റെങ്കിലും ഡ്രോപ്പ് ചെയ്യുമെന്ന്, കാരണം അത്ര പവർഫുള്ളാണ്. സോ ഗോകുലം കേരളയും നമ്മുടെ ടീമും എല്ലാ മാച്ചും വിജയിച്ചുകൊണ്ടേയിരിക്കണം. സോ അത് വേണമെങ്കിൽ നല്ലൊരു നമ്പർ 9 വരണം. അതുപോലെ തന്നെ അവസാന നിമിഷം നമുക്കൊരു ഫോറിൻ ഡിഫൻഡറിൻ്റെ ആവശ്യം വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അങ്ങനെ ഒരു ഫോറിൻ ഡിഫൻഡറിനെയും കൊണ്ടുവരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കാം. സോ എന്തായാലും ആഡം നിയാനെ കളയണമെന്നൊന്നും പറയുന്നില്ല, അദ്ദേഹത്തിന് കുറച്ചുകൂടെ സമയം വേണമായിരിക്കും. ബട്ട് ഒരു നല്ല കുറച്ച് പൈസ മുടക്കിയാണെങ്കിലും ഒരു നല്ലൊരു സെൻട്രൽ ഫോർവേഡിനെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ അലക്സാഞ്ചസിനെ, കഴിഞ്ഞ സീസണിൽ അലക്സാഞ്ചസിനെ നിലനിർത്തേണ്ടതായിരുന്നു. അതുമല്ലെങ്കിൽ രാജസ്ഥാൻ്റെ ഒരു പ്ലെയർ ഉണ്ടായിരുന്നു 16 ഗോൾ അടിച്ച്. സോ അദ്ദേഹത്തിനെങ്കിലും ടീമിലേക്ക് കൊണ്ടുവരേണ്ടതായിരുന്നു. സോ ഇതൊന്നും ചെയ്തില്ല എന്ന് തന്നെ പറയണം. സോ ഗോകുലം കേരളയുടെ ഓവറോൾ കാര്യം നോക്കുകയാണെങ്കിൽ അവരെല്ലാം ചെയ്യുന്നുണ്ട്. ബട്ട് ഈ ഒരു നമ്പർ 9-ൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഉറപ്പായിട്ടൊരു നമ്പർ 9 വന്നിരിക്കണം. പിന്നെ ഇന്ന് റിഷാദിൻ്റെ ഒരു ഗോൾ ഉണ്ടായിരുന്നു, അദ്ദേഹം സൂപ്പറായിട്ട് കളിച്ചു. ഇന്നത്തെ കളി ഞാൻ കണ്ട കളി, ലൈവ് കണ്ടതാണ്. സൂപ്പറായിട്ട് അദ്ദേഹം കളിച്ചു. ആ ഒരു ലോങ് റേഞ്ചറും പൊളിയായിരുന്നു. അങ്ങനെ ഒരു ലോങ് റേഞ്ചർ അടിക്കുക എന്ന് പറയുന്നത് കുറച്ച് പാടാണ്, പക്ഷേ അദ്ദേഹം അടിച്ചു. അത് നല്ലൊരു ഗോൾ തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് വേറെ ലെവലായിരുന്നു. ഡിഫൻസിൻ്റെ പെർഫോമൻസും അത്യാവശ്യം മികച്ച തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഈ ക്രിയേറ്റീവ് സൈഡ് എല്ലാം മികച്ച രീതിയിൽ നടക്കുന്നുണ്ട്. ബട്ട് ആ ഒരു ഫിനിഷിങ്, ഒരു നമ്പർ 9, ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് ആ ഒരു നമ്പർ 9 വലിയൊരു പ്രശ്നം തന്നെയാണ്. ഒരു നല്ലൊരു പ്ലെയറിനെ കൊണ്ടുവരണം, കുറച്ച് പൈസ മുടക്കിയാണെങ്കിൽ പോലും. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ത്യൻ സൂപ്പർ ലീഗാണ്. കുറേ നാളായിട്ട് I league കളിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
2021 22 ആ ഒരു 2 സീസൺ അടുപ്പിച്ച് കപ്പടിച്ചു. അത് കഴിഞ്ഞ് തൊട്ടാണ് പ്രൊമോഷൻ വന്നത്. സോ പെട്ടുപോയി എന്ന് തന്നെ പറയാം. എന്തായാലും നോക്കാം അടുത്ത കളി എങ്ങനെയായിരിക്കും. ഈ കളി ഉറപ്പായിട്ടും 3 പോയിൻറ്റിൻ്റെ മാച്ചായിരുന്നു, പക്ഷേ അത് നേടിയില്ല. നേടാൻ ശ്രമിച്ചില്ലെന്നൊന്നും പറയുന്നില്ല, കാരണം ആ ഒരു നമ്പറിനെ ഞാൻ നേരത്തെ പറഞ്ഞ അത് ഇഷ്യൂ തന്നെയാണ്. സോ അത് ക്ലിയർ ചെയ്യണം. പെട്ടെന്നൊരു പ്ലെയറിനെ കൊണ്ടുവരണം. കൊണ്ടുവരുന്ന പ്ലെയർ ക്വാളിറ്റി ഉള്ള പ്ലെയർ ആയിരിക്കണം. ചുമ്മാ ഈ ഒരു ആഡംനാൻ ഇയാനെ എടുത്തുകൊണ്ട് വന്ന പോലെ ഓസിന് കുറച്ച് പൈസ കുറച്ച് കിട്ടുന്ന രീതിയിൽ എടുത്തുകൊണ്ട് വരില്ല. ക്വാളിറ്റി പ്ലെയറിനെ തന്നെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ അടുത്ത വീഡിയോ കാണുന്നൊരു ഗുഡ് ബൈ.